നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായുള്ള മൂന്നാം ബലാത്സംഗ കേസിൽ ഇപ്പോൾ രാഹുലിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയുടെ വിധിപ്പകർപ്പാണിത്. സെഷൻസ് ജഡ്ജ് എസ് ഹരികുമാറിന്റെ വിധി. ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതുവരെ കേട്ട പല സംശയങ്ങൾക്കുമുള്ള മറുപടി ഈ വിധിന്യായത്തിലുണ്ട്. 2024 ഏപ്രിൽ മാസം 8-ാം തീയതി തിരുവല്ലയിലെ ക്ലബ് 7 ഹോട്ടൽ ഉച്ചയ്ക്ക് 1 മണിക്കാണ് പരാതിക്കാരി അവിടെ റൂമെടുത്ത് രാഹുലിന് വേണ്ടി കാത്തിരുന്നത്. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ രാഹുൽ അവിടെ എത്തി. അതിക്രൂരമായി യുവതിയെ ബലാത്സംഗം ചെയ്തുവെന്നാണ് അവരുടെ പരാതി. ആദ്യം കോണ്ടം ഉപയോഗിച്ചും പിന്നീട് കോണ്ടമില്ലാതെയും Rahul Mankoottathil യുവതിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തുവെന്നതാണ് യുവതിയുടെ പരാതി. പ്രകൃതി വിരുദ്ധമടക്കമുള്ള നടപടികൾക്ക് യുവതിയെ പ്രേരിപ്പിച്ചുവെന്നും ഈ പരാതിയിൽ പറയുന്നു. പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്ത രീതി ഇതടക്കം വിധിന്യായത്തിൽ എല്ലാം കൃത്യമായി പ്രതിപാദിക്കുന്നു. രാഹുലിന്റെ അഭിഭാഷകൻ ബലാത്സംഗമല്ല നടന്നത് എന്ന് കൃത്യമായി കോടതിയിൽ വാദിച്ചു. അതിനുവേണ്ട തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി. രാഹുലിനു വേണ്ടി അഭിഭാഷകൻ ഹാജരാക്കിയത് ശക്തമായ തെളിവുകൾ. നിരവധി വാട്സാപ്പ് ചാറ്റുകളും ഓഡിയോ സന്ദേശങ്ങളടങ്ങിയ ഒരു പെൻ ഡ്രൈവും കോടതിയിൽ ഹാജരാക്കി. പരസ്പര സമ്മതത്തോടെയായിരുന്നു തങ്ങളുടെ ലൈംഗിക ബന്ധം എന്നുറപ്പിക്കുന്ന നിരവധി ശബ്ദശകലങ്ങൾ ആ പെൻ ഡ്രൈവിലുണ്ട്. കേസിന്റെ ഈ ഘട്ടത്തിൽ ഡിജിറ്റൽ തെളിവുകളെ പൂർണ്ണമായി ആശ്രയിക്കാൻ കോടതിക്കും നിർവാഹമില്ല. എന്നാൽ എന്തുകൊണ്ട് ജാമ്യം അനുവദിക്കുന്നുവെന്ന് കോടതി കൃത്യമായി പറയുന്നു. രാഹുലിനെതിരെ പരാതിക്കാരി ഉയർത്തിയ നിരവധി ആരോപണങ്ങളും സംശയമുനയിലാണ് ഈ വിധിന്യായത്തിൽ. രാഹുലിന്റെ അറസ്റ്റ് അന്യായമാണെന്നും ഇത് നടപടിക്രമങ്ങളുടെ പൂർണ്ണമായ നഗ്നമായ ലംഘനമാണെന്നും രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. കോടതി അതിനോടും യോജിപ്പ് പ്രകടിപ്പിക്കുന്ന കാഴ്ച ഈ വിധിന്യായത്തിലുണ്ട്. യുവതിയുമായുള്ള രാഹുലിന്റെ ബന്ധം വേണമെങ്കിൽ ഇലിസിറ്റ് അഥവാ അവിഹിതമെന്ന് വിശേഷിപ്പിക്കാം. എങ്കിലും ഇത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരില്ല എന്ന് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ ശക്തമായി വാദിച്ചുകൊണ്ടാണ് ഈ കേസിനെ മറ്റൊരു തലത്തിലെത്തിക്കാൻ ശ്രമിച്ചത്. ഹോട്ടൽ മുറി പോലെ ഒരു സ്വകാര്യ ഇടത്തിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രയൽ ഘട്ടത്തിൽ മാത്രമേ ഈ കേസിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂ. ജാമ്യഘട്ടത്തിൽ അത്തരം കാര്യങ്ങളിലേക്ക് കോടതിക്ക് കടക്കേണ്ടതില്ല എന്ന നിലപാട് കോടതി കൈക്കൊണ്ടു. പ്രായപൂർത്തിയായ ഒരു യുവതിക്ക് വിവാഹ വാഗ്ദാനം നൽകി അവരുമായി ലൈംഗിക ബന്ധം തുടർന്നാൽ അത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാഗ്ദാനത്തിന്റെ പരിധിയിൽ വരില്ല എന്ന് രാഹുലിന്റെ അഭിഭാഷകൻ തുടക്കം മുതൽ വാദിച്ചു. പരാതിക്കാരിക്ക് വേണ്ടിയുള്ള പ്രോസിക്യൂഷൻ വാദങ്ങളും രാഹുലിനു വേണ്ടിയുള്ള അഭിഭാഷകന്റെ വാദങ്ങളും കൃത്യമായി കോടതി കേട്ടു. അതിനുശേഷം വിധിന്യായത്തിൽ അതിശക്തമായ നിരീക്ഷണങ്ങൾ ഉൾപ്പെടുത്തി. കോടതി ഏറ്റവും ശ്രദ്ധേയമായ നിരീക്ഷണം നടത്തിയത് യുവതിയുടെ മാരിറ്റൽ സ്റ്റാറ്റസ് തന്നെ. യുവതി വിവാഹിതയാണ് എന്ന് കോടതിയും ഓർമ്മപ്പെടുത്തി. ആ വിവാഹബന്ധം ഇതുവരെ വേർപെടുത്തിയില്ല.
വിവാഹബന്ധത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള താളപ്പിഴകളുണ്ടോ എന്ന് പോലും പുറമേക്ക് അറിയിച്ചിട്ടില്ല. വിവാഹബന്ധം വേർപെടുത്താൻ ഈ പരാതിക്കാരിയോ അവരുടെ ഭർത്താവോ ഏതെങ്കിലും നിയമ നടപടികൾ സ്വീകരിച്ചതായി യാതൊരുവിധ തെളിവുകളുമില്ല. ഇവിടെയാണ് ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം കോടതി ഉയർത്തുന്നത്. How the survivor could have entered into a lawful marriage with the petitioner as allegedly promised. Rahul Mankoottam യുവതിക്ക് വിവാഹ വാഗ്ദാനം നൽകി എങ്കിൽ ആ യുവതിയെ എങ്ങനെ കബളിപ്പിച്ചുവെന്ന ചോദ്യമാണ് കോടതിയും ഉയർത്തുന്നത്. കാരണം നിലവിലുള്ള വിവാഹബന്ധം യുവതി വേർപെടുത്തിയിട്ടില്ല. അതിനുവേണ്ടി ഒരു നിയമ നടപടിയും യുവതി നടത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ഒരു പുതിയ വിവാഹ വാഗ്ദാനം നിലനിൽക്കും? യുവതിയും രാഹുൽ മാങ്കൂട്ടവും തമ്മിലുള്ളത് വളരെ സൗഹാർദ്ദപരമായ ഒരു ബന്ധമായിരുന്നുവെന്ന് കൃത്യമായി കോടതി കണ്ടെത്തി. തിരുവല്ല ക്ലബ് 7 ഹോട്ടലിലെ ആ ദുരനുഭവത്തിന് ശേഷവും യുവതി രാഹുലുമായി നല്ല ബന്ധം പുലർത്തി. അതിന്റെ തെളിവുകൾ കോടതി നിരീക്ഷിച്ചു. പാലക്കാട് ഇരുവരും ഒന്നിച്ച് ഒരു ഫ്ളാറ്റ് മേടിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. പലവട്ടം രാഹുൽ മാങ്കൂട്ടത്തിലിനു വേണ്ടി യുവതി പണം ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. എന്നാൽ തന്റെ പ്രഗ്നൻസിയുടെ കാരണക്കാരൻ രാഹുലാണ് എന്ന വസ്തുത രാഹുൽ നിരസിച്ചതിന് ശേഷവും യുവതി രാഹുലുമായുള്ള ബന്ധം തുടർന്നു എന്നത് കോടതി ഏറെ ശ്രദ്ധയോടെ കേട്ടു. അതുകൊണ്ട് തന്നെ ഒരു ഒഫൻസ് ഓഫ് റേപ്പ് ഇപ്പോൾ ഇവിടെ നടന്നോ എന്നത് കോടതി ഇപ്പോൾ പരിഗണിക്കേണ്ടതില്ല എന്നാണ് കോടതി വിധിന്യായത്തിൽ കൃത്യമായി എഴുതിയിരിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് നടപടിക്രമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് എന്ന വാദത്തോട് കോടതി യോജിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാഹുലിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് രാഹുലിന്റെ അഭിഭാഷകന്റെ വാദം. അതിനോട് യോജിക്കുന്ന കോടതി പൂർണ്ണമായും നടപടിക്രമങ്ങളുടെ ലംഘനമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. വാറണ്ടില്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നു എന്നതിന്റെ വിശദാംശങ്ങൾ അപ്പോൾ തന്നെ വ്യക്തിക്ക് കൈമാറണം. അറസ്റ്റിനുണ്ടായ കാരണങ്ങളെക്കുറിച്ച് വ്യക്തിയെ കൃത്യമായി രേഖാമൂലം അറിയിക്കണം. ഇതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ് രാഹുലിനോട് വ്യക്തമാക്കിയില്ല. ഇത് നടപടിക്രമങ്ങളുടെ ലംഘനമാണ് എന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്നു. അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്ക് നൽകുന്ന പെർഫോമയിൽ detailed grounds and reasons of arrest വ്യക്തമാക്കണമെന്നുണ്ട്. നടപടിക്രമങ്ങളുടെ പൂർണ്ണ വീഴ്ച കോടതി ചൂണ്ടിക്കാട്ടി. ഒരു ഹാബിച്വൽ ഒഫൻഡർ എന്ന വാദം കോടതി പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല. രാഹുലിനെ അറസ്റ്റ് ചെയ്തതിന്റെ കാരണങ്ങളായി പ്രോസിക്യൂഷൻ നിരത്തിയ ഒരു വാദവും കോടതി മുഖവിലയ്ക്കുമെടുത്തില്ല. എന്നാൽ മറുവശത്ത് അറസ്റ്റിലേക്ക് കടന്നെത്തിയ ആ നാൾവഴികൾ കൃത്യമായി കോടതി ഓർമ്മപ്പെടുത്തി. 8/1/2026 ജനുവരി 18-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 മണിക്ക് തിരുവനന്തപുരം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ അതിജീവിത എന്ന പരാതിക്കാരിയോട് വീഡിയോ കോളിൽ വിവരങ്ങൾ ശേഖരിക്കുന്നു. തൊട്ടടുത്ത ദിവസം 9-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നു. എഫ്ഐആറിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത് വൈകുന്നേരം 7:28-ന്. എന്നാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുമ്പോൾ പരാതിക്കാരിയുടെ കയ്യൊപ്പ് വാങ്ങിയിട്ടില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിദേശത്ത് നിന്ന് ഒരു യുവതി അയക്കുന്ന പരാതി ഗൗരവമേറിയത് എങ്കിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാനൊക്കെ പോലീസിന് അധികാരമുണ്ട്. പക്ഷെ അവിടെയും ചില നടപടിക്രമങ്ങൾ പാലിക്കണം. FIR has already been registered by the police. However, the fact remains that there is non compliance with the requirement under section 173 ബ്രാക്കറ്റിൽ 2 of the BNSS, which mandates that information received through electronic communication shall be signed by the informant within 3 days. കോടതിക്ക് നൽകിയ രേഖകൾ പരിശോധിക്കുമ്പോൾ പരാതിക്കാരിയുടെ ഒപ്പ് ശേഖരിച്ചിട്ടില്ല എന്ന് കോടതി എടുത്തു പറഞ്ഞു. ഇവിടെ കോടതിയുടെ ഏറ്റവും ശക്തമായ നിരീക്ഷണം ഇങ്ങനെ: This aspect does cast a shadow on the procedural regularity surrounding the registration of FIR and is a factor that cannot be completely ignored while considering the present application for bail. ജാമ്യം പരിഗണിക്കുമ്പോൾ നടപടിക്രമങ്ങളുടെ വീഴ്ച അത് കോടതി ചൂണ്ടിക്കാട്ടുന്നു. Shadow on the procedural regularity എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി രാഹുലിന്റെ അറസ്റ്റിൽ നടപടിക്രമങ്ങളുടെ വീഴ്ച കോടതി ചൂണ്ടിക്കാട്ടുന്നു. ഇതുവരെ രാഹുലും രാഹുലിന്റെ അഭിഭാഷകരും ഉയർത്തിയ ആ വാദം ശരി തന്നെ. രാഹുലും പരാതിക്കാരിയും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയിൽ പരാതിക്കാരി ഗർഭിണിയായി എന്നാണ് പരാതിക്കാരി പറഞ്ഞത്. പിന്നീട് അവർ രാഹുലിനെ കാണാൻ നാട്ടിലെത്തി. അതിനുശേഷം കാനഡയിലേക്ക് അവർ മടങ്ങിപ്പോയി. എന്നാൽ കാനഡയിലെത്തിയതിനു ശേഷവും രാഹുലുമായി വളരെ സൗഹാർദ്ദപരമായ ബന്ധം ആ യുവതി തുടർന്നു. അനക്ഷർ 3 ആൻഡ് അനക്ഷർ 4, ഇതിൽ വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് വിധിന്യായത്തിലുണ്ട്. സൗഹാർദ്ദപരമായിരുന്നു ഇരുവരും തമ്മിലുള്ള ബന്ധം എന്ന് തെളിയിക്കുന്ന നിരവധി രേഖകൾ കോടതി പരിശോധിച്ചുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്നു. കോടതിക്ക് മുൻപാകെ രാഹുൽ ഹാജരാക്കിയ പെൻഡ്രൈവിൽ ഒരു സ്ത്രീയും രാഹുലും തമ്മിലുള്ള സംഭാഷണമുണ്ട്. ഇതിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് നടന്ന സംഭവം പരസ്പര സമ്മതത്തോടെയാണ് എന്ന് യുവതി വ്യക്തമാക്കുന്നു. പെൻഡ്രൈവിലെ ശബ്ദത്തിനുടമ പരാതിക്കാരിയാണോ എന്ന് കോടതിക്ക് ശാസ്ത്രീയമായി ഇപ്പോൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും പരാതിക്കാരിയുടേതാണ് എന്ന് രാഹുൽ വാദിക്കുന്നു. ആ സ്ത്രീ ഉറപ്പിച്ചു പറയുന്നു, പരസ്പര സമ്മതത്തോടെയാണ് അന്ന് ആ ഹോട്ടൽ മുറിയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച, അതിനോടനുബന്ധിച്ചുള്ള സംഭവങ്ങൾ. എന്നാൽ ഒരു ഇലക്ട്രോണിക് തെളിവ് എന്ന നിലയിൽ ശബ്ദരേഖയെ പൂർണ്ണമായി ആശ്രയിക്കാൻ കഴിയില്ല എന്ന കാര്യവും കോടതി ചൂണ്ടിക്കാട്ടുന്നു. 7-ാം തീയതി മുതൽ പിന്നീട് രാഹുലിന്റെ അറസ്റ്റ് വരെയുള്ള ഓരോ നടപടിക്രമങ്ങളും മണിക്കൂറുകൾ വിവരിച്ചുകൊണ്ട് കോടതി ചൂണ്ടിക്കാട്ടുന്നു. നടപടിക്രമങ്ങളുടെ ലംഘനം തന്നെ പല സ്ഥലങ്ങളിലും മുഴച്ചു നിൽക്കുന്നു. പാലക്കാട് നിന്ന് അറസ്റ്റ് ചെയ്ത രാഹുലിനെ നേരെ തിരുവനന്തപുരത്തേക്കാണ് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന വിവരവും ഈ വിധിന്യായത്തിലുണ്ട്. കോടതി കൃത്യമായി തന്നെ പറയുന്നു, Bail is the rule and jail is the exception. എന്നാൽ ഏറെ ശ്രദ്ധേയമായ കോടതിയുടെ മറ്റൊരു നിരീക്ഷണം, ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ രാഹുൽ അതിജീവിതയെ സ്വാധീനിക്കുമെന്നും അവരെ ഭീഷണിപ്പെടുത്തുമെന്നുമൊക്കെ പ്രോസിക്യൂഷൻ വാദിച്ചു. കാനഡയിലുള്ള പരാതിക്കാരിയെ എങ്ങനെ രാഹുൽ ഭീഷണിപ്പെടുത്തുമെന്ന കോടതിയുടെ മറുചോദ്യം. ഈ വസ്തുത വിധിന്യായത്തിലുമുണ്ട്. Notably, the survivor is overseas in Canada and hence the apprehension that she may be intimidated appears to be speculative. Rahul Mankoottathil ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോൺ ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കയ്യിലാണ്. അപ്പോൾ പിന്നെ എങ്ങനെ രാഹുൽ ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കും എന്ന കോടതിയുടെ ചോദ്യം. ഈ ചോദ്യം വിധിന്യായത്തിലുമുണ്ട്. ഹോട്ടൽ മുറി എന്ന ഒരു സ്വകാര്യ ഇടത്തിലാണ് റേപ്പ് എന്ന് പരാതിക്കാരി പറയുന്ന സംഭവം നടന്നിരിക്കുന്നത്. അവിടെ മറ്റ് സാക്ഷികളില്ല. അപ്പോൾ പിന്നെ rahulmankoottathil എങ്ങനെ സാക്ഷികളെ സ്വാധീനിക്കും? ഈ ചോദ്യവും വിധിന്യായത്തിലുണ്ട്. രാഹുൽ കഴിഞ്ഞ 18 ദിവസമായി പോലീസ് കസ്റ്റഡിയിൽ കൂടിയായിരുന്നു. രാഹുലിൽ നിന്ന് ലഭിക്കേണ്ട തെളിവുകളൊക്കെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനിയുള്ള അന്വേഷണം ജാമ്യത്തിൽ നിൽക്കുന്ന രാഹുലിൽ നിന്ന് നിങ്ങൾക്ക് തേടാം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കൃത്യമായി കോടതി കാര്യങ്ങൾ വിലയിരുത്തുന്നു. Considering the above, this court is of the view that prolonged detention of the petitioner is unnecessary for the purpose of completing the investigation. ഇനി ദീർഘകാലം രാഹുലിനെ റിമാൻഡിൽ വെക്കേണ്ട എന്ന് കോടതിയുടെ തീർപ്പ്. വിധിന്യായത്തിൽ 5 ഉപാധികൾ കൂടി കോടതി വെക്കുന്നുണ്ട്. 50,000 രൂപയുടെ ബോണ്ടാണ് ജാമ്യത്തിന് വേണ്ടി കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ രാവിലെ 10-നും 12-നും ഇടയിൽ രാഹുൽ ഹാജരാകണം. രാഹുൽ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കണം. സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, തെളിവുകൾ നശിപ്പിക്കാൻ പാടില്ല, ഇൻവെസ്റ്റിഗേഷനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാനും പാടില്ല. യാതൊരു കാരണവശാലും സാക്ഷികൾക്ക് എന്തെങ്കിലും ഓഫറുകൾ കൊടുക്കാനോ അവരെ സ്വാധീനിക്കാനോ പാടില്ല. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയുടെ ഈ വിധിയിൽ ഒരു കാര്യം വ്യക്തമാകുന്നു. തുടക്കം മുതൽ രാഹുലും അഭിഭാഷകരുമൊക്കെ ഉയർത്തിയ ഒരു വാദം, അതിജീവിത എന്ന് പറയുന്ന പരാതിക്കാരിയുമായി ഉഭയസമ്മതപ്രകാരമായിരുന്നു തന്റെ ബന്ധം. അത് തെളിയിക്കുന്നതാണ് ഈ ജാമ്യവിധി. ബലാത്സംഗം നിലനിൽക്കുമോ എന്ന സംശയമുയർത്തുന്ന കോടതി മറുവശത്ത് രാഹുലിന് ജാമ്യം അനുവദിക്കുമ്പോൾ രാഹുലിന്റെ അറസ്റ്റ് ഇവിടെ നിയമപരമായി ചോദ്യം ചെയ്യപ്പെടുന്നു. അതിശക്തമായ നിരീക്ഷണങ്ങളുള്ള ശ്രദ്ധേയമായ ഒരു വിധിന്യായമാണ് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.